ഇന്ന് ഒടിയൻ എന്ന പേര് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരിക ശ്രീകുമാർ മേനോന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായി എത്തിയ ഒടിയൻ എന്ന സിനിമയായിരിക്കും. ആ സിനിമയോടനുബന്ധിച്ച് ഉണ്ടായ വിവാദങ്ങളായിരിക്കും, ട്രോളുകളായിരിക്കും. പക്ഷേ ഒടിയൻ എന്ന പേര് കേട്ടാൽ മുട്ടുവിറച്ചിരുന്ന ഒരു പഴയകാലം നമുക്കുണ്ടായിരുന്നു. വൈദ്യുതി വരുന്നതിനു മുൻപുള്ള കാലത്ത് കേരളത്തിലെ ഗ്രാമങ്ങളിലെ പേടി സ്വപ്നങ്ങളിലൊന്നായിരുന്നു ഒടിയന്മാർ. വേലിപ്പുറത്തും പാടവരമ്പത്തും മരക്കൊമ്പിലുമൊക്കെ ഒടിയന്റെ സാന്നിധ്യം എപ്പോഴുമുണ്ടാകാം. പാതി മനുഷ്യനും പാതി മൃഗവുമായാണ് ഒടിയന്മാരെ കാണപ്പെടുക. പൂർണ്ണഗർഭിണിമാരുടെ ഭ്രൂണം മുളങ്കമ്പുകൊണ്ട് കുത്തിയെടുത്തുള്ള നിഗൂഢകർമ്മമായിരുന്നു ഒടിവിദ്യയുടെ അടിസ്ഥാനം. ഒടിയന് പല സിദ്ധികളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. നല്ല കായികശേഷി, ഇരുട്ടിലെ കൺകാഴ്ച, ഒരേ സമയത്തു പല വേഷങ്ങളിൽ പല ഭാവങ്ങളിലെത്തുക തുടങ്ങിയവയാണ് അവ. സത്യത്തിൽ ആരായിരുന്നു ഈ ഒടിയന്മാർ? കെട്ടുകഥകളിൽ പറയും പോലെ അമാനുഷിക സിദ്ധികൾ ഉള്ളവരായിരുന്നോ ഇവർ? ഒടിയന്മാരെക്കുറിച്ചുള്ള കുറച്ചുകൂടി ലോജിക്കലായിട്ടുള്ള ആഖ്യാനം നമുക്കൊന്ന് നോക്കാം. നാട്ടിലെ പ്രമാണിക്ക് രാത്രി മറ്റാരുമറിയാതെ സംബന്ധത്തിന് പോകാൻ അഷ്ടിക്ക് വകയില്ലാത്ത താണജാതിയിൽപ്പെട്ട സഹായിയെ വിളിച്ച് പ്രമാണി ഇങ്ങനെ പറയും: ഇന്നു മുതൽ ഒരാഴ്ചത്തേക്ക് ആ വഴിയിലൂടെ ആളുകളെ അടുപ്പിക്കണ്ടാട്ടോ, എല്ലാരെയും പേടിപ്പിച്ചോടിപ്പിക്കണം. തന്റെ കുടുംബത്തിന്റെ പട്ടിണി മാറ്റാനുള്ള വക പ്രമാണി തന്നതിനാൽ മറുത്തൊരക്ഷരം പറയാതെ രാത്രികാലങ്ങളിൽ മുഖത്തും ശരീരത്തിലും കരിവാരിത്തേച്ച് വഴിയാത്രക്കാരെ ഭയപ്പെടുത്താൻ വേഷം കെട്ടിയ പ്രമാണിയുടെ സഹായി ഇറങ്ങും. അന്നൊന്നും ഇന്നത്തെപ്പോലെ വൈദ്യുതിക്കാലുകൾ ഉണ്ടായിരുന്നില്ല. ഇരുട്ടത്ത് ഒരു 10-15 അടി ഉയരത്തിൽ ഒരു പന്തം കൊണ്ട് പ്രത്യേക ശബ്ദമുണ്ടാക്കി തനിക്കുനേരെ പാഞ്ഞടുത്തു വരുന്ന രൂപത്തെ കണ്ട് ആളുകൾ ഭയപ്പെട്ടു മരിച്ചു. ചിലർ ബോധരഹിതരായി വീണു. മറ്റു ചിലർ രാത്രി മുഴുവൻ വഴിയിൽ കിടന്നു മഞ്ഞുകൊണ്ട് പനി പിടിച്ച് മരിച്ചു. എന്നാൽ തന്റേടവും തടിമിടുക്കുമുള്ളവരെ ഭയപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ പരാജയപ്പെട്ട വേഷം കെട്ടലുകാരൻ പിന്നൊന്നും നോക്കിയില്ല. ആയുധങ്ങളും കല്ലും വടിയും ഉപയോഗിച്ച് അവരെ അടിച്ചുകൊന്നു. ഭയപ്പെടുത്തുന്ന ശബ്ദവും ഉയരത്തിൽ വരുന്ന പന്തവും മാത്രമായിരുന്നില്ല, പോത്തിനെ കൊന്ന് അതിന്റെ കാൽ കൈയിൽ കെട്ടിവെച്ചു വഴിയാത്രക്കാർക്ക് നേരെ നീട്ടിയും ഇവർ ഭയപ്പെടുത്തിയിരുന്നു. അസാമാന്യ മെയ്വഴക്കവും വേഗതയും ഉള്ളവരായിരുന്നു ഇത്തരം കാര്യങ്ങൾ ചെയ്തിരുന്നവർ. ഇരുട്ടായിരുന്നു ഒടിയന്മാരുടെ പ്രധാന സഹായി. പിന്നീട് വൈദ്യുതീകരണം വന്നപ്പോൾ ഇത്തരം കാര്യങ്ങൾ അപ്രസക്തമായി. അതോടെ ഒടിവിദ്യയെന്ന തട്ടിപ്പും ആളുകൾ നിർത്തി.